അപ്പോഴതേ നോമ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീടൊക്കെ ഒരു വൃത്തിയാക്കലുണ്ടല്ലോ, ആ വൃത്തിയാക്കലിൻ്റെ ഭാഗമായിട്ട് റാക്കിൻ്റെ മുകളിൽ കയറിയപ്പോൾ കിട്ടിയ സാധനമാണ് ഇത്. 2-3 വർഷം മുമ്പ് മോന് വേണ്ടി വാങ്ങിയത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കുകയാണ്. ഇതിപ്പോൾ എന്താണ്, ഇതൊക്കെ ഏത് പൊട്ടനും ഇടാലോ. ഓനാണിപ്പോൾ ഇത് ഉപയോഗിക്കണമില്ല.
വേണ്ടപ്പാ, വീണ് പോവുള്ളൂ. നിങ്ങള് വെറുതെ ഇതാക്കണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട.
ഇത്
ടൈലും കൂടിയാണ്, നിങ്ങൾ വെറുതെ റിസ്ക് എടുക്കണ്ട.
ഇതൊക്കെ ഇത് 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 ഈ കാര്യം തന്നെയല്ലേ ഇടുക?
അതാ കാലുമ്പത്തിന് തന്നെ ഇടുക, പക്ഷെ വെറുതെ വേണ്ടപ്പാ.
അല്ലേ, ഇത് പഠിച്ചപ്പോൾ കോളേജിൽ, അല്ല ഇത് പഠിച്ചപ്പോൾ കോളേജിലൊന്നും പോകണ്ട.
പറ വല്ല വീണ് പോവില്ലേ. കോളേജിൽ പോണ്ട, തെന്നും. അതുകൊണ്ട് പറയണ
ഏയ്
പറയണേ എനിക്കിപ്പാ.
ടോക്കട്ടടി ഇത് ടൈറ്റാകാത്ത എന്താ? ഇതല്ലേ
വെറുതെ ഇതാക്കണ്ട. അത് ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ ഫ്രണ്ടിക്ക് പോയി ടൈലും കൂടിയാണ്.
ഈ കാലിൽ തന്നെയല്ലേ? അതെ,
അതന്നെ കറക്റ്റാണ്.
വീണാ ചിരിച്ചെടുത്തോ.
വീണീനാണ് പറയണത്. ആ തുണി എടുത്തിട്ട്
ആ ടൈറ്റ് അങ്ങനെ തന്നെ. ഈ കാലിന്
ചവിട്ടിട്ടില്ലാന്ന്. നിങ്ങൾ നീച്ചി വെറുതെ ഞാൻ പറഞ്ഞ് അത് നേരെ പിടിച്ചുമ്മാ കാല അതിൻ്റെ ഇവിടെ വെക്കി.
ഓക്കെ ഓക്കെ
ആ ഊരിക്കാണി എന്താ അങ്ങനെ ഇരുന്ന് ഊരിക്കാൻ കൂടെ.
ഇത് നമുക്ക് ശരിയാവൂല.
ഇത് ഇടത്തേക്കാലും വലത്തേക്കാലും വ്യത്യാസമുണ്ട് ഇത്.
ഇതെന്താ സംഭവം? ഇതെന്താ സംഭവിച്ചു?
അതാ ഞാൻ ചോദിച്ചത് ആദ്യേ.
അപ്പൊ ഇത് ഞങ്ങൾ ഞാനിപ്പോ
അല്ല, ഇത് ഈ സാധനം ഊരി, ഈ
നിക്ക്,
ആ
സാധനം ഊരി. നിങ്ങളെന്താണ്?
ഇവിടെ ചവിട്ടിയില്ല.
ഇവിടെ എനിക്ക് തോന്നുന്നു എണ്ണമയം ഉണ്ടാവുമായിരിക്കും ചിലപ്പോ.
ആ ചവിട്ടിയില്ലേ മോളില്?
അത് നിങ്ങൾ ഉണ്ടായിരുന്നെ അത് ചവിട്ടി കണ്ടിട്ട്.
ഇതല്ല മറ്റേ ചവിട്ടി. അങ്ങനെ വിട്ടാ പറ്റൂല, ഇതൊന്ന് പഠിച്ചു തന്നെ വേണ്ട. ഇവിടെ പറ്റൂലെങ്കിൽ ഞാൻ മുകളിൽ തന്നെ ഗ്രിപ്പ് കിട്ടും. അപ്പൊ മുകളിൽ പോയി വരട്ടെ. മുകളിൽ പഠിച്ചാൽ നല്ലത്. പിന്നെ ബുക്ക് ആണെങ്കിൽ ഞാൻ വിളിക്കാട്ടില്ലേ.
എന്ത്?
Happy anniversary.
ഞാൻ കരുതി ഉദ്ഘാടനം
<laughs>
ഞാൻ ഹാപ്പി വെഡിങ്. മുസാഫ വണ്ടിക്കാണ് ഞാൻ.
Happy wedding anniversary.
എവിടെ ഫാന്റെ സ്വിച്ച്?
ഞാൻ വിളിക്കാൻ തന്നെ കരുതുന്നത്
Happy wedding anniversary.
തന്നെയാണ്. ഇപ്പൊ വന്നിട്ട് മരുന്നിക്ക് വന്നിട്ട് ഒരു പായസം
അപ്പോഴേ നമ്മുടെ wedding anniversary ആണെന്ന്.
ഏതായാലും സർപ്രൈസൊക്കെ
wedding anniversary വൈഫിനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ സർപ്രൈസ് വേണ്ടത്ര കണ്ട് വിജയിച്ചിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല.
വേണ്ടത്ര വിജയിച്ചിട്ടില്ല.
പിന്നെ വൈഫിൻ്റെ എക്സ്പ്രഷനൊന്നും കിട്ടിയില്ല. അപ്പോൾ
ഞാൻ വീണു.
ഇന്ന് രാവിലെ ഞാൻ വൈഫിനോട് പറഞ്ഞു, wedding anniversary അല്ലേ, അപ്പോൾ നമുക്കൊരു പായസം ഉണ്ടാക്കണ്ടേ. അപ്പോൾ അവൾ പറഞ്ഞു ചുരിദാർ വാങ്ങി തന്നാലേ പായസം ഉണ്ടാക്കുള്ളൂ. എന്നിട്ട് ഇന്ന് ചക്കക്കൂട്ടാനാണ് രാവിലെ ഉണ്ടാക്കി തന്നെ. അപ്പോൾ ആ ചക്കക്കൂട്ടാനും കഴിച്ചിട്ട് അപ്പം ഉണ്ടാക്കിയ ഒരു പ്ലാനാണിത്. അതുവരെ ഇങ്ങനെ ഒരു പ്ലാനില്ല. അപ്പോൾ പെട്ടെന്ന് ഉള്ള ഒരു തട്ടിക്കൂട്ടൽ പരിപാടി ആയതുകൊണ്ട് കൂടുതൽ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇതിന് വലിയ ഡെക്കറേഷൻ തന്നെ തള്ളിയിട്ടിട്ട്
എങ്കിലും ഞങ്ങൾ അപ്പോൾ ഇത് നമ്മളെ എത്രാമത്തെ ആനിവേഴ്സറി ആണെന്ന് അറിയോ? നിനക്കറിയോ? നിനക്കറിയോ? ആ, നിനക്കറിയില്ല എത്രാമത്തെയാണെന്ന്? ഇത് എത്രാമത്തെ ആനിവേഴ്സറി ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ എത്രാമത്തെ ആനിവേഴ്സറി ആണ് ഇതെന്ന് എൻ്റെ വൈഫിന് പോലും അറിയില്ല, മക്കൾക്കും അറിയണില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഇത് എത്രാമത്തെ ആനിവേഴ്സറി ആണ് എന്ന് നിങ്ങൾ ആർക്കെങ്കിലും അറിയണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിന് കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് 1 കിലോൻ്റെ ഒരു കേക്ക് സമ്മാനമായിട്ടുണ്ടാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ശരി ഉത്തരം വന്നു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ നമ്മൾ അതിൽ നിന്നൊരു വിജയിയെ തിരഞ്ഞെടുത്ത് അവർക്ക് 1 കിലോൻ്റെ ഒരു കേക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ എത്രാമത്തെ ആനിവേഴ്സറി ആണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. ഇതിനു മുമ്പുള്ള ആഘോഷങ്ങളുടെയൊക്കെ ഇത്രാമത്തെ ആനിവേഴ്സറി ആണ് എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് താഴേക്ക് പോയാൽ കാണാൻ കഴിയും. അപ്പോൾ കൃത്യമായിട്ട് ആൻസർ ചെയ്യുന്നവർക്ക് 1 കിലോൻ്റെ ഒരു കേക്കാണ് നമ്മൾ സമ്മാനമായിട്ട് എവിടെയാണെങ്കിലും നമ്മൾ കൊറിയറിലോ അതല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നമ്മളത് എത്തിക്കും. അപ്പോൾ നിങ്ങൾ ഈ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. Happy wedding anniversary. പിടിക്കൂ മാഡം.
കുറച്ച്
നമ്മളില്ല.
ഏയ്
നിങ്ങൾ
വാ.
Happy anniversary.
ഞങ്ങളെ ഫ്രെയിമിൽ വരാൻ പറ്റൂല.
ഓക്കെ,
ആനിവേഴ്സറിക്കാരാ.
അതേ ക്രീമാണ് ഇത്.
വാ
നീ കേക്കിന്റെ ഫ്രണ്ടിൽ രണ്ടാളും നിക്കി.
വാ,
നിങ്ങൾ ഫേസ് തുടക്കി.
ഞാൻ ഇങ്ങോട്ട് വാ. അദ്യ വാ, ഞാൻ അവിടെ ഇങ്ങോട്ട് വാ.
അല്ല, ക്യാമറ അല്ല, നിക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, കേക്ക് കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. മോള് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു ഫോട്ടോക്ക് വേണ്ടി പോസ് ചെയ്യാണ്. അപ്പോൾ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ആൻസർ പറയുന്നവർക്ക് ഒരു കേക്ക് സമ്മാനമായിട്ട് നൽകുന്നതാണ്. മറക്കണ്ട, മറക്കല്ലേ. Okay, good bye.